ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് അരക്കപ്പ് റാഗിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതേ അളവിൽ അരക്കപ്പ് ചെറുപയർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ തവണ നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 3-4 മണിക്കൂറെങ്കിലും കുതിർന്നതിന് ശേഷം വേണം നമ്മൾ ഇത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറുപയറും റാഗിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കളഞ്ഞതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് വേണ്ട, കുറച്ച് മതിയാവും. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ വറ്റൽമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതിലേക്ക് നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് തിക്കായിട്ട് വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉടനടി തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റും ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പച്ചമുളകും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് പോകാൻ പാടില്ല. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി നമ്മളൊരു ദോശത്തവിയിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് പരത്തരുത് കേട്ടോ.
ഇത്രയും മതിയാവും കേട്ടോ, ഒരുപാട് അങ്ങോട്ട് തിന്നായിട്ട് പരത്തുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മുടെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഭാഗം നന്നായിട്ടൊന്ന് ആയി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചുകൂടി ഇട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ ഈ വെജിറ്റബിൾ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതെല്ലാം നമ്മുടെ ഈ ഒരു കല്ലിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടില്ല. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉള്ളിയും ക്യാരറ്റോ ആ മിക്സ് ഇല്ലെങ്കിലും നമുക്ക് പ്ലെയിൻ ദോശയായിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് പ്ലെയിൻ ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ദോശ തവിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് നന്നായിട്ട് തിന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് നെയ്യോ ബട്ടറോ ഒക്കെ ഒന്ന് ആക്കി കൊടുക്കാം. ഞാൻ കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗം നന്നായിട്ട് ആയിക്കഴിഞ്ഞ ശേഷം ഒന്ന് തിരിച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിയിച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ദോശയെല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് തരത്തിൽ വേണമെങ്കിലും ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ചെറുപയർ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു റാഗിയും. അപ്പോൾ അത് വെച്ചിട്ടൊരു ദോശ ചെയ്യുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശ തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റുള്ള ദോശയാണ്. ഒരു തവണ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചട്നിയോ ചമ്മന്തിയോ കറികളുടെ ഒപ്പമൊക്കെ സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.